zomatoyil എങ്ങനെ ജോലി ചെയ്യാം പലർക്കുമുള്ള സംശയമാണ്. അപ്പോൾ ഇന്നൊരു സംശയത്തിനുള്ള ആ ഒരു സംശയത്തിനുള്ള മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ video how to join Zomato, പിന്നെ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും, എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യേണ്ടത്, വർക്ക് ചെയ്യേണ്ട ടൈമും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നത്, എത്ര രൂപ ഏൺ ചെയ്യാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും welcome to my story. അപ്പോൾ തുടക്കത്തിലേ തന്നെ ഒരു സോറിയാണ് പറയുന്നത്, വേറൊന്നുമല്ല, നല്ല മഴയുള്ള ദിവസമാണ്, മഴ പെയ്യുന്നുണ്ട്. ഞാൻ റൂ റൂഫിൽ നിന്നാണ്, വീടിൻ്റെ റൂഫിൽ നിന്നാണ് സംസാരിക്കുന്നത് കേട്ടോ. മൈക്ക് വച്ചിട്ടുണ്ട്, എന്നാലും സൗണ്ട് എത്തി ക്വാളിറ്റി കുറവായിരിക്കും. ഇതിൽ ഞാൻ എന്തായാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. പലരും പറയുന്നുണ്ട് മ്യൂസിക് വരുമ്പോഴത്തേക്ക് പറയുന്നത് സംസാരിക്കുന്നതൊന്നും കേൾക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റായിട്ട് ഞാൻ എൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പറയാം, അതാകുമ്പോഴത്തേക്ക് ഒരു ഐഡിയ കിട്ടും, എന്നിട്ട് ജോയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും വേണോ വർക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് എപ്പോഴും വേണോ ഈ zomatoyil work ചെയ്യാം. ഇപ്പോൾ രാവിലെയോ രാത്രിയോ നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്ക് വർക്ക് ചെയ്യാം. ഇപ്പം ജോലി ഉള്ളവരാണെങ്കിൽ ജോലി കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ വർക്ക് ചെയ്യാം. ഫ്ലെക്സിബിളാണ്, ഇതിന് ലിമിറ്റില്ല. പക്ഷേ ഇൻസെൻറ്റീവൊക്കെ കിട്ടണമെങ്കിൽ അവർ പറയുന്ന കണ്ടീഷൻസൊക്കെ ബ്രീച്ച് ചെയ്യണം, എങ്കിൽ മാത്രമേ ഇൻസെൻറ്റീവും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നോർമലായിട്ട് വർക്ക് ചെയ്യാം. നോർമലായിട്ട് ഇൻസെൻറ്റീവ് ഇല്ലെങ്കിൽ തന്നെ ഫുൾ ഡേ നിൽക്കുമ്പോൾ തന്നെ പത്തായിരം രൂപ കൈ കിട്ടും. ഇൻസെൻറ്റീവ് ഉൾപ്പെടെയാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ കിട്ടും. അപ്പോൾ അതാണ് ഒരു ഒന്നാമത്തെ ഗുണം. പിന്നെ രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും വായിരിക്കുന്ന കേൾക്കണ്ട, നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം. ഓക്കെ, കോഴി വിളിക്കുന്നു. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇത് ചെയ്തപ്പോഴത്തേക്ക് ഇതിനൊക്കെ കോഴി വിളിച്ചായിരുന്നു. അപ്പോൾ അതിന് സോറി, അറിയാമല്ലോ ഒരു ഓപ്പൺ പ്ലേസാണ്, അതുകൊണ്ടാണ് ഈ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആരുടെയും വായിരിക്കുന്ന തെറി കേൾക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ കുറച്ച് ഓഫീസിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഗ്രാഫിക് ഡിസൈനറായിട്ട്. ഓക്കെ, അപ്പോൾ അവിടെയുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെഡ് ലൈൻ ഉണ്ട്, അതിന് മുന്നേ എല്ലാം ചെയ്ത് കൊടുക്കണം, വർക്ക് ചെയ്ത് കാണിക്കണം. അപ്പം ഇതിലോട്ട് വന്നതിന് ശേഷം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് തോന്നുമ്പോൾ പോവാം. ഇന്ന് തന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഒൻപതാം തീയതിയാണ്, ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഓക്കെ, ഇന്ന് രാവിലെ എണീച്ചപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ആ ഗിഗ് ഒന്ന് ക്യാൻസൽ ചെയ്തു. ക്യാൻസലേഷൻ ഫീസ് ഒരു ഗിഗ് ഗിഗ് എന്ന് പറയുന്നത് ഓരോ സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടാണ് ഗിഗ് എന്ന് പറയുന്നത്. അതിന് അഞ്ച് രൂപ വെച്ച് അവർ പിടിക്കും. അങ്ങനെ ഇന്നത്തെ ഫുള്ളായിട്ടുള്ള ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് നിൽക്കുകയാണ്. വണ്ടി ഒന്ന് സർവീസിനുണ്ട്, നമ്മൾ എക്സ്പൾസ് ഒന്ന് സർവീസിന് കൊണ്ടുപോകണം, അതിനായിട്ട് നിൽക്കുകയാണ്. അപ്പം അതാണ് ഗുണങ്ങൾ. നമുക്ക് ഫ്ലെക്സിബിളാണ്. നമുക്കിപ്പം കാശിന് അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ ഒരു ഫുൾ ഡേ നിന്നാൽ മതി. രാവിലെ ഏഴ് മണി തൊട്ട് ഒരു പന്ത്രണ്ട് മണി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ അടുപ്പിച്ച് നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. പൈസ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വർക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ ഹാർഡ് വർക്ക് ചെയ്താൽ ഹാർഡ് വർക്ക് ചെയ്താൽ ഉറപ്പായിട്ടും നല്ല ഏണിങ്സ് ഉണ്ടാക്കാം. ഇപ്പോൾ ഒരു ദിവസം തന്നെ പത്ത് മൂവായിരം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയില്ലേ, ഉണ്ട്, ഡെയിലി ഉണ്ടാക്കുന്നവരുണ്ട്. രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങി പന്ത്രണ്ട് മണി വരെയൊക്കെ നിൽക്കുന്നവരുണ്ട്.
അതാണ് നമ്മുടെ zomatoയുടെ ഗുണങ്ങൾ. പിന്നെ zomatoയുടെ ദോഷങ്ങൾ, ദോഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ദോഷങ്ങളല്ല, അപ്പോൾ കാണുന്നവർക്കുള്ള പ്രശ്നമാണ്. നമ്മുടെ ഓപ്പോസിറ്റിൽ നിന്ന് നമ്മളെ നോക്കുമ്പോഴുള്ള ഒരു പ്രോബ്ലമാണ്. അപ്പോൾ അവർ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് വിചാരിക്കുന്നത് ക്വാളിഫിക്കേഷൻ ഇല്ല, ഇവനൊക്കെ ലോക്കൽ. പിന്നെ ഏതെങ്കിലും ഫ്ലാറ്റിലോ എവിടെയെങ്കിലും കയറുമ്പോൾ ചെല്ലുമ്പോഴത്തേക്ക് അവരെ ആ സെക്യൂരിറ്റീസിൻ്റെ ഒരു മുഖഭാവം തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മുടെ വെറും പട്ടിയെ പോലെയാണ് കാണുന്നത്, ഉറപ്പാണ്. ഇപ്പോൾ ചില റെസ്റ്റോറൻ്റ് ഉണ്ട്, എല്ലാം ഒന്നുമല്ല, ഒരു നൂറ് ശതമാനം എടുത്താൽ അതിലൊരു ഒന്നോ രണ്ടോ ശതമാനം റെസ്റ്റോറൻറ്റ്സ് ഭയങ്കര മോശമായിട്ടാണ് നമ്മളെ കാണുന്നത്. നമ്മൾ ചിലപ്പോൾ അവരെ ഹോട്ടലിനകത്ത് കയറാൻ സമ്മതിക്കത്തില്ല, വെളിയിൽ നിന്നാൽ മതി അവർ കൊണ്ടുവരുമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സെക്യൂരിറ്റീസ് ഭയങ്കര റോങ്ങാണ്. അത് എല്ലാവരും അല്ല കേട്ടോ, ചിലർ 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 എല്ലാത്തിലും ഈ എന്താ പറയുക, കൂനിൽ മുതൽ കുരു കണക്ക് കുറച്ച് പേര് കാണുമല്ലോ. അത് കുറച്ച് സെക്യൂരിറ്റീസ് അവരും ആ റോങ് ആയിട്ടാണ് കാണുന്നത്, നമ്മുടെ ഒരു ഇതില്ലാതെയാണ് കാണുന്നത്. പിന്നെ ഇപ്പം പറഞ്ഞല്ലോ, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് നമ്മൾ ചെയ്യുന്ന ജോലി ഒരു ഒരു മോശം ജോലിയായിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ നമുക്ക് വലിയൊരു ജോലിയാണ്. ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ ദോഷം. ദോഷം എന്ന് പറയാൻ അത് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചിപ്പം ഇപ്പം കല്യാണം കഴിക്കുകയാണെങ്കിൽ പെണ്ണാലോചിക്കുകയാണെങ്കിലും ഡെലിവറി ബോയ് എന്ന് പറയുമ്പോഴത്തേക്ക് അവർ നെറ്റി ചുളുക്കും, അത് സ്വാഭാവികമാണ്. എന്തായാലും ഇതിൽ നിന്ന് നല്ല ഏണിങ്സ് ഉണ്ട്, അതാരും മനസ്സിലാക്കുന്നില്ല. നല്ലപോലെ വർക്ക് ചെയ്യില്ല. ഇപ്പം ഇന്നലെ തന്നെ ഞാൻ പതിനൊന്ന് മണി മുതൽ പത്ത് മണി വരെയാണ് വർക്ക് ചെയ്തത്. ഒരു പതിമൂന്ന് മണിക്കൂർ, അല്ല പതിമൂന്നല്ല അല്ല പതിനൊന്ന് മണിക്കൂറേ ഞാൻ വർക്ക് ചെയ്തുള്ളൂ. അതിലെങ്ങനെ പോയാലും എനിക്ക് ഇൻസെൻറ്റീവ് എല്ലാം ചേർത്തൊരു ആയിരത്തി അറുന്നൂറ് രൂപ ഞാൻ ഉണ്ടാക്കി. അതിലൊരു നാനൂറ് നാനൂറ്റി അൻപത് രൂപ പെട്രോളും, എൻ്റെ എക്സ്പൾസാണ് അറിയാമല്ലോ, ഒരു നാനൂറ്റി അൻപത് രൂപ വരെ പെട്രോൾ പോയി കഴിഞ്ഞാൽ എനിക്കൊരു എത്രയാണ് നൂറ്റി അൻപത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ എൻ്റെ ലാഭമാണ്. മനസ്സിലായില്ലേ, എൻ്റെ ലാഭമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു ബെനിഫിറ്റ് ആരും മനസ്സിലാക്കുന്നില്ല. പിന്നെ ഇപ്പോൾ അത്യാ എമർജൻസി ആയിട്ട് ഈ ഇടയ്ക്ക് എന്നെ zomatoyil work ചെയ്യുന്നൊരു പയ്യൻ, അവൻ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. അവൻ്റെ പഴയ കഥ പറഞ്ഞതാണ്. അവൻ പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് ഏതോ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി. അവിടെ വെച്ച് അവൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ ഈ അവിടുത്തെ മാനേജറുടെ അടുത്ത് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ വിട്ടില്ല. അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് അവിടുത്തെ മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അയാൾ വിട്ടില്ല. മനസ്സിലായില്ലേ? അവിടെ കിട്ടുന്ന സാലറി എണ്ണായിരമോ പതിനായിരം രൂപ ആയിരിക്കും. അതിപ്പം സിവിൽ എഞ്ചിനീയർമാരായി അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവർക്ക്, വേറെ ജോലി വേറെ കമ്പനികളിലൊക്കെ നിൽക്കുന്നവർക്ക് മനസ്സിലാവും അത് കിട്ടുന്ന സാലറി എന്താണെന്ന്. അപ്പം നമ്മുടെ zomato ആണെങ്കിൽ നമുക്കപ്പോഴേ ആ ഒരു ഗിഗ് ക്യാൻസൽ ചെയ്തിട്ട് ആ ലാസ്റ്റ് ഓർഡർ ഇപ്പോൾ എടുത്ത് നിൽക്കുകയാണെങ്കിൽ ആ ഒരു ഓർഡർ കൊടുത്തിട്ട് നമുക്ക് ഓഫ്ലൈൻ ആക്കിയിട്ട് നമുക്ക് വീട്ടിൽ പോവാം. എപ്പോൾ വേണോ കയറാൻ ജോലിക്ക്, എപ്പോൾ വേണോ ജോലിയിൽ നിന്ന് ഇറങ്ങാം, അങ്ങനെയാണ്. ഓക്കെ, ഇപ്പം ഞാൻ തന്നെ ഗ്രാഫിക് ഡിസൈനറെന്ന് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ ഈ zomatoyil ജോലി കയറുന്നത്. അപ്പോൾ ഒരു മൂന്ന് കൊല്ലം ആവുന്നു. ഓക്കെ, അപ്പോൾ കയറിയ ടൈമിൽ ഞാൻ ഗ്രാഫിക് ഡിസൈനറായിട്ടൊരു കമ്പനി വർക്ക് ചെയ്യായിരുന്നു.
അപ്പോൾ ആ ടൈമിലാണ് കൊറോണ വന്ന് മൂന്ന് മാസം ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയത്. അപ്പോൾ എനിക്ക് കുറച്ച് ഇ എം ഐയും കാര്യങ്ങളും ലോണൊക്കെ ഉണ്ടായിരുന്നു, പഠിക്കാനായിട്ടെടുത്ത ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെന്നറിയാൻ വേണ്ടിയിട്ട് ഒരു പിടുത്തമില്ല, ലോൺ അടയ്ക്കണ്ടേ, ജോലിയില്ല, സാലറി ഇല്ല. അങ്ങനെ ഞാൻ വെറുതെ ഇങ്ങനെ നെറ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഒരു രൂപ അടച്ചിട്ട് zomato കയറാന്നുള്ളൊരു ഇത് കണ്ടത്. ഒരു രൂപ അടച്ചു, ബാക്കി പൈസ പിന്നെ അടച്ചാൽ മതി പറഞ്ഞു. അപ്പോൾ അപ്പം തന്നെ എൻ്റെ അക്കൗണ്ടിൽ പത്തോ പത്തോ പന്ത്രണ്ടോ രൂപയേ ഉള്ളായിരുന്നു. അതിൽ ഒരു രൂപ അടച്ച് ഞാൻ zomatoyil join ചെയ്തു. പിന്നെ അവിടെ ആദ്യം ഒരു ഇപ്പോഴ് ഓൺലൈനായിട്ടാണ് നമ്മൾ കൊറിയറായിട്ടാണ് നമുക്ക് ബാഗ് ടീഷർട്ടൊക്കെ വരുന്നത്. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോയിൻ്റ് ഉണ്ടായിരുന്നു അവിടെ തകരപ്പറമ്പിൽ, തിരുവനന്തപുരം തകരപ്പറമ്പിൽ ഒരു പോയിൻ്റ് ഉണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ബാഗെല്ലാം കളക്ട് ചെയ്യാൻ പറഞ്ഞ് കളക്ട് ചെയ്തു. പിറ്റേ ദിവസം തൊട്ട് ഞാൻ ഇറങ്ങി, ജോലിക്ക് ഇറങ്ങി. ആദ്യമൊക്കെ ആദ്യം ഒരു ഒരു മാസമൊക്കെ നമുക്ക് എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ലാതെ കുറച്ച് വരുമാനമൊക്കെ കുറവായിരുന്നു. പിന്നീട് കള്ളത്തരങ്ങൾ പഠിച്ചു. കള്ളത്തരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഓടാം, എങ്ങനെ കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കാമെന്നുള്ള കാര്യങ്ങൾ പഠിച്ചു. ഇപ്പോൾ നല്ല ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപ എങ്ങനെ പോയാലും ഞാൻ ഉണ്ടാക്കും. ചില ദിവസങ്ങളിൽ മാത്രം ആയിരത്തി താന്ന് നിൽക്കും, ഓർഡർ കുറവായിരിക്കും. എല്ലാ ദിവസവും ഓർഡർ അല്ലല്ലോ. ഇപ്പോൾ ചൊവ്വാഴ്ച ദിവസം, ഇന്ന് ചൊവ്വയാണ്, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പൊതുവെ ഓർഡർ കുറവായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പം ഇതിലിറങ്ങുന്ന പിന്നെ സ്റ്റാറ്റസ് നോക്കി ജോലി ചെയ്യാൻ വരുന്നവർ ദയവ് ചെയ്ത് zomatoyil വരരുത്. അത് നോക്കിയിട്ട് കാര്യമില്ല. നല്ല ഏണിങ്സ് വേണം, നല്ല വരുമാനം വേണമെന്നുള്ളവർ മാത്രം zomatoyiലോട്ട് ഇറങ്ങുക. അല്ലെങ്കിൽ അയ്യോ ഞാൻ zomatoyil work ചെയ്യുന്നു, അപ്പുറത്തേക്ക് നാളെ എന്ത് വിചാരിക്കും, ഇപ്പുറത്തേക്ക് നാളെ എന്ത് വിചാരിക്കും എന്ന് കരുതി വരുന്നവർ വരണ്ട. ആ സ്വസ്ഥമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പതി ഇപ്പം ഞാൻ തന്നെ വർക്ക് ചെയ്യുന്നത് പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ്. ഏകദേശം പതിനൊന്ന് മണിക്കൂറാണ് കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടിക്കുകയാണ്. കണ്ടിന്യൂസ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഓർഡർ ഒരു ഹോട്ടലിൽ അടിച്ച് ഒരു ഓർഡർ ഡിലേ വരികയാണെങ്കിൽ മാത്രം, എന്ന് വെച്ചാൽ ഓർഡർ റെഡി ആവാനുള്ള വെയിറ്റിംഗ് ടൈം മാത്രമാണ് നമ്മൾ കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുന്നത്. അല്ലാത്ത ടൈം ഫുൾ വണ്ടി ഓട്ടി പോകണം. ഏകദേശം ഒരു നൂറ്റൻപതിനും ഇരുന്നൂറിനും കിലോമീറ്ററിനകത്ത് എന്തായാലും വർക്ക് കിലോമീറ്റർ ഓടുന്നുണ്ട് വണ്ടി ഒരു ദിവസം. പിന്നെ അപ്പോൾ അതുകൊണ്ട് സ്റ്റാറ്റസ് നോക്കി ഈ zomato ജോലി, zomato ജോലി എന്നല്ല, സ്വിഗ്ഗി ആയാലും zomato ആയാലും വേറെ ഏത് ഡെലിവറി ജോബ് ആയാലും സ്റ്റാറ്റസ് നോക്കി വർക്ക് ചെയ്യാൻ വരരുത്. അപ്പം നമുക്ക് കാശുണ്ടാക്കണം, കാശുണ്ടാക്കിയ എന്തെങ്കിലും ചെയ്യണം, പൈസ ഉണ്ടാക്കണം എന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ മാത്രം zomatoyil വരിക. അല്ലാതെ സ്റ്റാറ്റസ് നോക്കി വരാൻ നിൽക്കരുത് പ്ലീസ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എല്ലാ ദിവസവും ഒരുപോലുള്ള ഏണിങ്സ് ആയിരിക്കത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ ആയിരത്തി അഞ്ഞൂറാണെങ്കിൽ നാളെ ചിലപ്പോൾ രണ്ടായിരം ആയിരിക്കും, മറ്റന്നാൾ ചിലപ്പോൾ എണ്ണൂറ് രൂപയായിരിക്കും. അപ്പോൾ അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഫ്ലെക്സിബിളാണ് സാലറി. അപ്പോൾ ഞാനെന്തായാലും ഡെയിലി ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരം രൂപ സേവിങ്സ് ആവുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ zomatoyil work ചെയ്യുമ്പോഴത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട കുറച്ച് ആക്സസറീസ് ഉണ്ട്. അപ്പോൾ അറിയാം, ഇതിപ്പോൾ ഓൺലൈൻ ജോലിയാണ്, ഓൺലൈൻ വഴിയാണ് നമുക്ക് ഓർഡേഴ്സ് എല്ലാം ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളി ബാറ്ററി ബാക്കപ്പ് ഉള്ളൊരു ഫോൺ, ഒരു സ്മാർട്ട് ഫോൺ വേണം. എന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് അതിനനുസരിച്ചുള്ളൊരു ബാറ്ററി ബാക്കപ്പ് ഉള്ളൊരു ഫോണാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അല്ലെങ്കിൽ സാരമില്ല, ഒരു പവർ ബാങ്കിൽ ഫുൾ ചാർജാക്കി വന്നാൽ മതി. ഓക്കെ, അപ്പോൾ നല്ലൊരു സ്മാർട്ട് ഫോൺ ആവശ്യമാണ്. പിന്നെ ഒരു മൈലേജ് ഉള്ളൊരു ബൈക്ക്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഫോൺ കഴിഞ്ഞാൽ അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു നല്ലൊരു വണ്ടി, സ്കൂട്ടറായാലും ആക്റ്റീവാസ് ആയാലും ഡിയോ ആയാലും ബൈക്കായാലും ഏതായാലും നല്ലൊരു വണ്ടി, നല്ല കണ്ടീഷനുള്ളൊരു വണ്ടിയായിരിക്കണം. മെക്കാനിക്കലി നല്ല കണ്ടീഷനുള്ള വണ്ടിയായിരിക്കണം. അത് എൻ്റെ ഒരു അനുഭവമുണ്ട്, ഞാൻ പറഞ്ഞു തരാം. പിന്നെ മൈലേജുള്ള വണ്ടിയാണെങ്കിൽ അത്രയും നന്നായിരിക്കും. മനസ്സിലായില്ലേ? ഇപ്പം ഞാനിപ്പോൾ ആദ്യമൊക്കെ ഓടിച്ചിരുന്നത് എൻടോർക്ക് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് സ്പ്ലെൻഡർ എടുത്തു. അതെല്ലാം എനിക്ക് റൈഡിങ് കംഫർട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. എൻടോർക്ക് കൊടുത്തതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇപ്പോൾ എടുത്തത് എക്സ്പൾസാണ്. എക്സ്പൾസ് ഞാൻ എടുത്തതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ യൂട്യൂബ് കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ച് ട്രാവൽ വീഡിയോസ് എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ചാനൽ മുന്നേ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം ട്രാവൽ വീഡിയോസ് ഇടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടൂറിങ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞാൻ എക്സ്പൾസ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ മൈലേജും കാര്യങ്ങളും നോക്കുന്നില്ല. ഇപ്പം എനിക്ക് നോർമലി പെട്രോൾ അടിക്കുന്നതിനേക്കാൾ ഒരു നൂറോ നൂറ്റൻപത് രൂപ പെട്രോൾ അധികമാവും. അതൊരു മൂന്നോ നാലോ ഓർഡർ എടുക്കുമ്പോഴത്തേക്ക്, കൂടുതൽ ഓർഡർ എടുക്കുമ്പോഴത്തേക്ക് എനിക്ക് ആ പെട്രോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ മെയിൻ്റനൻസ് മറ്റ് നോർമലി നേരത്തെ സ്പ്ലെൻഡറിനേക്കാളും എനിക്ക് കുറച്ചുകൂടി കൂടുതലാണ് മെയിൻ്റനൻസ്. പിന്നെ അടുത്ത വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ഒരു ഹെൽമെറ്റ്, ഹെൽമെറ്റ് മസ്റ്റാണല്ലോ നമുക്ക് വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അത് പറയുന്നില്ല. പിന്നെ ഒരു ഗ്ലാസ് വേണം. ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്കൂർ ഗ്ലാസ്, ഒരു മാസ്ക്. അത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൊടിയടിക്കും, ഒരുപാട് പൊടിയടിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കെ ഒരു K S R T C ബസ്സിൻ്റെ ബാക്കിൽ നിന്ന് പോയാൽ തന്നെ അറിയാം അതിൽ നിന്ന് വരുന്ന കറുത്ത പുക അറിയാമല്ലോ, കരിയോല ഒഴിച്ചൊക്കെ ഓടിക്കുന്ന വണ്ടികളാണ് തോന്നുന്നത് K S R T C പല സമയത്ത്. അപ്പോൾ വിഷയം മാറി പോകുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു മാസ്ക്, ഗ്ലാസ്, ഓക്കെ. പിന്നെ ഇപ്പം നമ്മുടെ മാപ്പ് ഫോണിലൊരു സ്റ്റാൻഡ് വെച്ചിട്ട് നമ്മൾ നാവിഗേഷൻ ഫോൺ അങ്ങനെ വെച്ച് നാവിഗേഷൻ നോക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു ഇയർബഡുണ്ട്. ഇയർബഡ് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് മാപ്പ് നാവിഗേഷൻ ഇടുമ്പോഴത്തേക്ക് ആ ഒരു വോയിസ് കമാൻഡ് വെച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരു ഇയർബഡോ ഒരു മൊബൈൽ സ്റ്റാൻഡോ മൊബൈൽ ഹോൾഡറോ അത് മസ്റ്റാണ്, അത് വേണം. പിന്നെ നമ്മളെ ടീഷർട്ട്, എൻ്റെ ടീഷർട്ട് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫ്രീ ആണ്. എൻ്റെ കൈയൊക്കെ നോക്കുമ്പോൾ അറിയാം, ദാ ഇവിടെ ഒരു കളറാണ്, ദാ ഇവിടെ ഒരു കളറാണ്, ഇവിടെ കുറച്ച് എൻ്റെ നോർമൽ സ്കിന്നിൻ്റെ കളറാണ്, ഇങ്ങോട്ട് കുറച്ച് ഡാർക്കായിട്ടുണ്ട്. അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യ കാലങ്ങളിൽ ഗ്ലൗസ് യൂസ് ചെയ്തില്ല. ഇതുവരെ നമ്മുടെ ഗ്ലൗസിൻ്റെ ആ ഒരു മെറ്റീരിയൽ ഇവിടെ നിന്ന് കവർ ചെയ്യുന്നൊരു സംഭവം മേടിക്കാൻ കിട്ടാൻ, എൻ്റെ പേരെനിക്ക് അറിയത്തില്ല, ഹാൻഡ് ഗ്ലൗസ് എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ നിന്ന് ഇതുവരെ കവർ ചെയ്യുന്നൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യ കാലങ്ങളിൽ അത് മാത്രമേ ഞാൻ ഇടത്തുള്ളൂ. ഇങ്ങോട്ടുള്ളത് ഇങ്ങനെ ഫ്രീ ആയിട്ട് വണ്ടി ഓടിക്കും. അപ്പോൾ വെയിലടിക്കുമ്പോഴത്തേക്ക് രണ്ട് കളറാണ്, അതായത് ഇവിടെ കുറച്ച് ടാൻ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരു ഗ്ലൗസ് വേണം മസ്റ്റ്. നമ്മുടെ കൈ ഫുള്ള് കവർ ചെയ്തിരിക്കുന്ന ഗ്ലൗസ് വേണം. അല്ലെങ്കിൽ നമ്മുടെ ഫുൾ സൈസ് ഒരു ടീഷർട്ടാണെങ്കിൽ കുഴപ്പമില്ല. zomato സോ സൊമോ സ്റ്റോറിലൊക്കെ കിട്ടുന്നുണ്ട് ഈ സാധനങ്ങൾ മേടിക്കാനായിട്ട്. പിന്നെ നമ്മുടെ കാല്, നമ്മുടെ ബോഡി ഫുള്ള്, ബോഡി ഫുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഫുള്ള് കവർ ചെയ്തിരിക്കുക. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ zomatoyil work ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ വർക്ക് ചെയ്യണം എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ മെക്കാനിക്കലി കണ്ടീഷനായിട്ടുള്ള വണ്ടി വേണം എന്ന് പറഞ്ഞതിനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ zomatoയിലോട്ട് വർക്ക് ചെയ്യാൻ ഇറങ്ങുന്നത്. അപ്പോൾ ആ ടൈമിൽ എൻ്റെ കയ്യിൽ എൻടോർക്കായിരുന്നു. ഈ zomatoyil ഇറങ്ങാൻ വേണ്ടി തന്നെയാണ് എൻടോർക്ക് എടുത്തത്. അപ്പോൾ ആ ടൈമിൽ ഒരു രണ്ട് കൊല്ലമൊക്കെ ഞാൻ വണ്ടി ഓടിച്ചു. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ഞാൻ എൻടോർക്ക് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ മെയ് മാസത്തിൽ തന്നെ ഒരു രാത്രി ഒരു പതിനൊന്ന് മണി എന്തോ ആയി. ഒരു ഡെലിവറിക്ക് പോയിരുന്നു. മൾട്ടി ഓർഡർ മൾട്ടി ഓർഡർ എന്ന് പറഞ്ഞാൽ രണ്ട് ഓർഡർ ഒരുമിച്ച് അടിച്ചിട്ട് കൊണ്ടു കൊടുക്കാൻ പോയിരുന്നു. അപ്പം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്ഥലത്ത് പോയപ്പോഴത്തേക്ക് വണ്ടി പെട്ടെന്ന് അങ്ങ് ഓഫായി, പിന്നെ സ്റ്റാർട്ടാവുന്നില്ല. എന്ത് ചെയ്യാനാ, രാത്രിയല്ലേ. അവിടെ നിന്ന് എനിക്കൊരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം വീട്ടിലോട്ട് വരാനുണ്ട്. പിന്നെ ഒരു വീട്ടിൽ വണ്ടി വേറെ അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ വണ്ടി കയറ്റി വെച്ച് പിറ്റേ ദിവസം അല്ല അന്ന് ഞാൻ വണ്ടി കയറ്റി വെച്ചിട്ട് ഞാൻ ഓട്ടോ പിടിച്ചൊക്കെയാണ് വീട്ടിൽ വന്നത്. അന്ന് കൈ അന്നത്തെ ഓടിയ പൈസ ഫുള്ള് പോയി, മനസ്സിലായില്ലേ? ഇങ്ങനെ കണ്ടീഷനല്ലാത്ത വണ്ടി ഓടിച്ചുകൊണ്ട് അന്ന് ഓടിയ എൻ്റെ ഏണിങ്സ് മൊത്തം ഈ വണ്ടി വിളിച്ച് പോയതായി. പിറ്റേ ദിവസം പോയി ആ വണ്ടി എടുത്ത് പിക്കപ്പിൽ കയറ്റി പിക്കപ്പിൽ കയറ്റി ഷോറൂമിൽ കൊണ്ടു കൊടുത്തൊക്കെയാണ് ശരിയാക്കിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പേടിയായിരുന്നു, ഇനി ഇതുപോലെ വഴിയിലായി കഴിഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്യുന്ന വെറുതെ ആയി പോകും, ആ പൈസ ഫുള്ള് ഇതിലോട്ട് ഇറക്കേണ്ടി വരും, വണ്ടി പണിയായിട്ട് ഇറക്കേണ്ടി. അതുകൊണ്ട് ഞാൻ എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് സ്പ്ലെൻഡർ എടുത്തത്. സ്പ്ലെൻഡർ എടുത്ത് ആ ടൈമിൽ അന്നേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നമ്മൾ എക്സ്പൾസ് എടുക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ മൈലേജ് നോക്കിയാണ് സ്പ്ലെൻഡർ എടുത്തത്. ഇത് എക്സ്ചേഞ്ച് ചെയ്ത പൈസ ഫുള്ളെല്ലാം കൂടെ കൊണ്ട് ഈ സ്പ്ലെൻഡർ അടച്ചു. സ്പ്ലെൻഡർ അടച്ചിട്ട് ഒരു അഞ്ച് മാസമൊക്കെ ഓടിച്ചപ്പോഴത്തേക്ക് എനിക്ക് നല്ല ബാക്ക് പെയിനും നല്ല ഷോൾഡർ പെയിനൊക്കെ ആയപ്പോഴത്തേക്ക് ഓടിക്കാൻ പറ്റുന്നില്ല, കൈയൊന്നും എടുത്ത് ഇങ്ങനെ ഉയർത്താൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് പ്രശ്നമായപ്പോഴത്തേക്ക് ആ സ്പ്ലെൻഡറിനെ നൈസിനെ കൊടുത്തിട്ട് എക്സ്പൾസ് എടുത്തു. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മെയിനായിട്ട് നമ്മൾ മെക്കാനിക്കലി കണ്ടീഷനായിട്ടുള്ള വണ്ടി എടുക്കുക. ഓക്കെ, സെക്കൻഡ് ഹാൻഡൊക്കെ എടുക്കുന്നവർ സൂക്ഷിച്ചെടുക്കുക, അത്രയ്ക്ക് കണ്ടീഷൻ ആണെങ്കിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എങ്ങനെയാണ് zomatoyil join ചെയ്യുന്നത് അതിനെപ്പറ്റിയാണ് പറയുന്നത്. കുറച്ച് എന്തോ ഒരു പ്രോസസ്സിങ് ഫീസോ എന്താ ഓൺ ബോർഡിങ് ഫീസോ അങ്ങനെ എന്തോ ഉണ്ട്. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയാൻ വയ്യ. ആദ്യം ആയിരത്തി അഞ്ഞൂറായിരുന്നു, ഇപ്പോൾ നാനൂറൊക്കെ അടച്ചാൽ മതിയെന്ന് ഒരു പറയുന്നത് കേട്ടു. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ഇതാ ഈ ഒരു ആപ്പാണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ അതിൻ്റെ ലിങ്കെല്ലാം കൂടെ ഞാൻ കാണിച്ചു തരാം. zomato ഡെലിവറി പാർട്ണർ ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അതല്ല മെയിനായിട്ടുള്ള ആപ്പ്, ഒരു എ പി കെ ആപ്പാണ്. അപ്പോൾ അതിൽ കയറി നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്യുക. ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വർക്ക് ചെയ്യാനുള്ള ടൈമിങ്, നമ്മുടെ പാൻ കാർഡ്, ആധാർ കാർഡ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം, ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. പിന്നെ അതിൽ തന്നെ മെയിനായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻ കാർഡ് മസ്റ്റാണ്, ആധാർ കാർഡ്, നമ്മുടെ വണ്ടിയുടെ R C book, insurance, okay, പിന്നെ ലൈസൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മസ്റ്റാണ്. zomatoyil വർക്ക് ചെയ്യുന്നതെല്ലാം മസ്റ്റാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഈ ഇടയ്ക്ക് ഞാനൊരു പയ്യനെ റെഫർ ചെയ്തിട്ട് അവന് പറ്റിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ്റെ ആധാർ കാർഡിലുള്ള പേരല്ല പാൻ കാർഡിൽ, എന്തോ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ പൈസ അടച്ചിട്ട് അവന് ജോയിൻ ചെയ്യാൻ പറ്റില്ല, അവനെന്തോ കറക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പേര് എല്ലാം സെയിം ആണെന്ന് നോക്കുക. അപ്പോൾ വേണ്ട കാര്യങ്ങൾ ഒന്നുകൂടെ പറയാം. PAN card, Aadhaar card, driving licence, R C book, നമ്മുടെ നോർമൽ നോർമലി അങ്ങനെയുള്ള ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം, അതൊക്കെയാണ് നമ്മുടെ zomatoyil work ചെയ്യാൻ മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം വെച്ച് നമ്മുടെ ഈ zomato delivery app എന്ന് പറയുന്ന ആപ്പെല്ലാം കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫീസെല്ലാം അടച്ച് കഴിയുമ്പോഴത്തേക്ക്, ഇപ്പോഴത്തെ ഫീസിൻ്റെ കാര്യം അറിയാൻ വയ്യ, എനിക്ക് തോന്നുന്നു നാനൂറോ അഞ്ഞൂറോ രൂപയാണെന്ന് തോന്നുന്നു ഫസ്റ്റ് അടയ്ക്കാനുള്ളത്. പിന്നെ ബാക്കി എമൗണ്ട് ആകെ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്തോ ആണ് ഓൺ ബോർഡിങ് ഫീസായിട്ട് വരുന്നത്. അപ്പോൾ അത് അടച്ചതിന് ശേഷം ഈ ഈ ഒരു ആപ്പിൽ നിന്ന് തന്നെ നമുക്ക് ഡൗൺലോഡ് ഡെലിവറി ആപ്പെന്നും പറഞ്ഞൊരു ഒരു ഒരു സംഭവം വരും. അപ്പോൾ അതിൽ കയറുക, അത് ഡൗൺലോഡ് ചെയ്യുക, അതിൽ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ ഫോൺ നമ്പർ ആയിരിക്കുമല്ലോ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ രജിസ്റ്റർ ചെയ്യുക, അല്ല നമ്മുടെ ലോഗിൻ ചെയ്യുക. മറ്റേ പുതിയ ഡൗൺലോഡ് ചെയ്ത വച്ചില്ല അച്ഛ ആപ്പിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം അതിൽ കുറച്ച് ട്രെയിനിങ് വീഡിയോസാണ്, വീഡിയോസ് കാണുക. ആ ഒരു കുറച്ച് ട്രെയിനിങ് വീഡിയോസ് ഉണ്ട്, ആ വീഡിയോസ് കാണുക. അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ ആ ക്വസ്റ്റ്യൻസൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് ആൻസർ പറയുക, അത്രയേ ഉള്ളൂ സംഭവം. പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗിഗ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഗിഗ് ബുക്ക് ചെയ്യുക, കഴിഞ്ഞു. നമുക്ക് zomatoyil പിറ്റേ ദിവസം വെച്ച് വേണമെങ്കിൽ നമുക്ക് ലോഗിൻ ചെയ്യാം. പിന്നെ നമ്മൾ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി എന്ന് പറയുന്നത് നിങ്ങൾ പൈസ പോയി എന്ന് വിചാരിക്കരുത്. ഞാൻ പറഞ്ഞുതരാം. ഒരു ബാഗ് തരും, രണ്ട് ടീഷർട്ട് തരും, അതും പോരാഞ്ഞിട്ട് ജോയിനിങ് ബോണസ്. നമ്മൾ ഇത്ര ഓർഡർ എടുക്കുമ്പോഴത്തേക്ക്, എനിക്ക് തോന്നുന്നു നൂറോ ഇരുന്നൂറോ എത്ര ഓർഡർ ഇരുപത് ദിവസം കൊണ്ടോ മുപ്പത് ദിവസം കൊണ്ടോ എടുക്കുമ്പോഴത്തേക്ക്, ഒരു മാസം കൊണ്ട് എടുക്കുമ്പോഴത്തേക്ക് ഈ നമ്മൾ മുടക്കിയ പൈസ, ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയ പൈസ നമുക്ക് ജോയിനിങ് ബോണസായിട്ട് തിരിച്ച് കിട്ടും. അതുകൊണ്ട് നമുക്ക് ആ ഒരു പൈസ നഷ്ടപ്പെടണില്ല. ആ പൈസ നമുക്ക് തിരിച്ച് കിട്ടുകയാണ്, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന പൈസ നമുക്ക് തിരിച്ച് കിട്ടുകയാണ്. പിന്നെ കണ്ടിന്യൂ നമുക്ക് ഓടാം, zomato ഓടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് സംഭവം. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റ് ആക്കുക. മെയിനായിട്ട് പാൻ കാർഡ്, ആധാർ കാർഡൊക്കെ എല്ലാവരെയും കാണും. പാൻ കാർഡ് മസ്റ്റായിട്ട് വേണം. ഓക്കെ, zomatoyil join ചെയ്യാൻ പാൻ കാർഡ് വേണം. എന്ന് വെച്ചാൽ ടാക്സ് ഒക്കെ പിടിക്കുന്നുണ്ട്, അതുകൊണ്ട് വേണം. പിന്നെ ഉള്ള കാര്യം നമുക്ക് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ആക്സിഡൻറ്റ് ഇൻഷുറൻസ് ഉണ്ട്. നമുക്കിപ്പോൾ പെട്ടെന്നൊരു അസുഖം വന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ നമ്മളെ ക്ലെയിം ചെയ്യാൻ പറ്റുന്നുണ്ട്. ആക്സോ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇൻഷുറൻസാണ് zomato തരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് നമ്മളെ zomatoyil join ചെയ്യാനായിട്ട്. അപ്പം ഇതുവഴി ഈ ഞാൻ പറഞ്ഞ ഈ മെത്തേഡ് വെച്ചിട്ട് ജോയിൻ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ വന്നിട്ട് നിങ്ങളുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും തന്നു കഴിഞ്ഞാൽ ഞാൻ റെഫർ ചെയ്ത് വിടാം. അപ്പോൾ നിങ്ങൾക്കൊരു ലിങ്ക് വരും, ആ ലിങ്ക് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കയറാം. അപ്പോൾ നിങ്ങളങ്ങനെ അങ്ങനെ ഞാൻ റെഫർ ചെയ്യുന്ന വഴി കയറുകയാണെങ്കിൽ എനിക്കും കുറച്ച് കാശ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് കയറാമെന്ന് വെച്ചാൽ കയറാൻ താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ കേട്ടോ, അല്ല എല്ലാവരും കൂടെ വാരി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണം, ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ താഴെ കൊടുത്തേക്കാം. പിന്നെ ഹാർഡ് വർക്ക് ചെയ്യുക, കുറച്ച് പൈസ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. ലൈഫാണ് മോനെ. ഏത് ഏത് ജോലി ചെയ്തിട്ട് ഏത് ജോലി ചെയ്താലും നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുക. അല്ലാതെ സ്റ്റാറ്റസ് നോക്കി വർക്ക് ചെയ്യാൻ നിന്നാൽ എന്നും താന്ന് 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 പോകത്തുള്ളൂ. മേലോട്ട് വരാൻ വേണ്ടി നമ്മൾ ക്യാഷ് അറിയാമല്ലോ, ക്യാഷാണ് മെയിൻ. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് വർക്ക് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ video, how to join Zomato. Okay, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.